ഇത് കണ്ട് തൃപ്തി വന്നില്ലേ ഇതുവരെ? കിടക്ക വിരിച്ചിട്ടുണ്ട്.
ഏട്ടൻ കിടന്നോ?
അവൻ കിടന്നു.
പാവം, ഒരു വീട് വെക്കണം എന്നുള്ള മോഹം ഏട്ടനും ഉണ്ടാവും അല്ലേ?
പിന്നില്ലാണ്ടിരിക്കുവോ?
ഞാൻ പറഞ്ഞതിൽ ഏട്ടന് നീരസമുണ്ടോ? സ്വന്തം വീട്ടിലല്ലാണ്ട് എവിടെ ചെന്നാ ഏട്ടനൊരു സഹായം ചോദിക്കുക? ഞാൻ വെറുതെ പറഞ്ഞതല്ല. അലിയാരുടെ മില്ലിന്ന് ആവശ്യമുള്ള തടി ഞാൻ ഏർപ്പാട് ചെയ്ത് കൊടുക്കാം. പിന്നിപ്പോ എന്റെ മരുന്നിന് നല്ല സെയിൽസാ, കുറച്ച് കാശെനിക്ക് കിട്ടും, അത് ഏട്ടന് കൊടുക്കാം അല്ലേ?
വാ, വന്ന് കിടക്ക്. നാളെ രാവിലെ പോകേണ്ടതല്ലേ?
നമുക്കും വേണം നല്ലൊരു വീട്. പറ്റിയാ ഇതുപോലെ തന്നെ പണിയണം. രണ്ട് നില. രണ്ടാമത്തെ നിലയിലേക്ക് പുറത്തുനിന്ന് സ്റ്റെപ്സ് വേണം. പ്രേമയുടെ കല്യാണം നടത്തി അവളെയും ഭർത്താവിനെയും മോളത്തെ നിലയിൽ താമസിപ്പിക്കാം. താഴെ ഞാനും അമ്മയും.
നമ്മൾ രണ്ടാളും മാത്രം മതിയോ?
പോരെ?
നീ പറ, മതിയോ?
അമ്മയുടെ ഇഷ്ടം. ആ, എന്താടോ?
ഏ വെറുതെ.
വെറുതെ ഒന്നുമല്ല.
ഊണാ കഴിഞ്ഞോമേ?
കഴിഞ്ഞ ഓരോരുത്തർ ഉറക്കായി.
ആ, പാലേട്ടൻ വന്നിട്ടുണ്ടല്ലേ?
ആ,
ഉമ്മ പറഞ്ഞു. ശിവ, ഒന്നിങ്ങോട്ട് വന്നൊരു കാര്യം പറയാം.
അത്ര വലിയ രഹസ്യമാണെങ്കിൽ ഞാനങ്ങ് പോയേക്കാം.
എന്താ കാര്യം?
ഒരു കോള് വന്നിട്ടുണ്ട്. പത്ത് മൂവായിരം ഉറുപ്പിക കിട്ടും. ഒറ്റയ്ക്ക് പോകാനൊരു മടി. നിനക്കൊന്ന് കൂട്ടുവരാമോ?
നിനക്ക് പത്ത് മൂവായിരം രൂപ കിട്ടുന്ന കാര്യമാണെങ്കിൽ ഏത് കള്ളക്കടത്തിനും ഞാൻ റെഡിയാ. എന്താ കാര്യം?
പഴം
പഴോ?
പഴമെന്ന് പറഞ്ഞ ശവം. ഒരു കക്ഷിയുടെ കാർന്നൂര് കിറങ്ങി വയസ്സായി ചത്തതാ. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ശവം തറവാട്ടിലെത്തിക്കണം. മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഇന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മുടെ കാറി കൊണ്ടുചെല്ലാമെങ്കിൽ മൂവായിരം ഉറുപ്പിക തരാമെന്ന് പറഞ്ഞു. കേക്കട്ടെടാ,
കുഴപ്പാവോ?
കുഴപ്പമാവാതെ കൊണ്ടുപോകണം.
കൊലക്കേസൊന്നുമല്ലല്ലോ.
ഏയ്, ഞാൻ അറിയണ ആളാ.
എങ്ങനെ കൊണ്ടുപോകും?
അതിനൊരു സൂത്രമുണ്ട്. ചൂടാറണതിന് മുമ്പ് കൊണ്ടുപോകണം. നിനക്ക് വരാൻ വിഷമമുണ്ടോ?
വിഷമിച്ച കാശ് കിട്ടോ? വരുന്നിടത്ത് വെച്ച് കാണാം. എന്താ?
ആ ആ.
അതാ കൊണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അതോട്ട് അതോട്ട്. ഓ കിടത്തല്ലേ കിടത്തല്ലേ, ഇങ്ങോട്ട് പിടി, ഒന്ന് പിടിച്ചോ. ആ മൂത്തി ആ തോർന്നോണ്ടെന്നേ. ഉം ഒരാളെ ഞാൻ ആ പിടി. ആ അടച്ചോ. വാ. ആ
ശകലം കൂടെ.
ആ വേണ്ട, വണ്ടി ഓടിക്കാനുള്ള. ഇതാ വായിലോട്ട് വെച്ചോട്.
അച്ഛൻ വലിക്കില്ല.
ആ അത് പണ്ടല്ലേ ഇടൂ, ഇതങ്ങോട്ട് പോയി. വല്ലവന്റെയും വായിച്ചെന്ന് വീണാ നമ്മള് വെള്ളത്തിലാവുക.
അല്ലെങ്കിൽ ഇനിയിപ്പോ എന്താന്ന് വലിക്കേ.
ഉറങ്ങല്ലേ?
വണ്ടി വണ്ടി ഓടിക്കുമ്പോ ഉറങ്ങരുത് കേട്ടാ. അല്ല, ഉറങ്ങരുത്. ഒരു പന്ത്രണ്ട് മണിക്ക് എത്തുമോ?
ആ നോക്കട്ടെ.
ഈ മൂന്ന് പേരാരെ ശവം നോക്കി.
എത്തിയോ?
ഏ
എവിടെ?
വടകരെ
വടകരയെത്തും, വട്ടക്കരയെത്തും.
എത്തും വടകരയിൽ ഞാൻ വഴി നടക്കുമ്പോൾ, വടകരയിൽ ഞാൻ
അട്ടിപ്പിട്ടി നടക്കുന്നു, അട്ടിപ്പിട്ടി നടക്കുന്നു.
ഏ അടിപിടി നടക്കുന്നു, അടിപിടി വടകരയ്ക്കുള്ള വഴിയിലോടുമ്പോ വെള്ളത്തിലാക്കല്ലേ പഴവേ.
വട്ടക്കര ഞാൻ വഴി നടക്കുമ്പോ അട്ടിപ്പിട്ടി നടക്കുന്നു. ചെറുയുപത്തിയും മുതുകിഴവിയും.
ഏ
ആഹാ,
കൈയും കാലും നിവർത്തി.
ദേ ദേ ദേ, ഞങ്ങളുടെ കാശ് തന്ന് ഞങ്ങളെ പറഞ്ഞു വിടും. അത് കഴിഞ്ഞിട്ട് മതി മടക്കലും നൂർക്കലും ഒക്കെ.
ചെക്കിംഗ് ഒന്നും ഉണ്ടായില്ലല്ലോ. രണ്ടായിരത്തി അഞ്ഞൂറ് പോരെ?
ചങ്ങാതി, സ്വന്തം തന്തയുടെ ശവം കൊണ്ടുവരുമ്പോഴെങ്കിലും പിച്ചത്തരം കാണിക്കാടൂ.
ചെറിയച്ച ചെറിയച്ച.
മൊത്തം ഉണ്ടല്ലേ?
ഞങ്ങള് പോയിട്ട് മതി അവരെ വിളിച്ചുടത്തുന്നത്. വെറുതെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട്. ഏഹ് ഞങ്ങള് പോണു, ഞങ്ങള് ഞങ്ങള് പോട്ടെ.
ബാ ബാ. അപ്പൊ ഞങ്ങള് ആ
ഹലോ, അപ്പൊ ഞങ്ങള്
ആ
ആയിരം പൊൻപണം വീണു കിട്ടി നമുക്കായിരം പൊൻപണം വീണു കിട്ടി. ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി. ആയിരം പൊൻപണം വീണു കിട്ടി നമുക്കായിരം പൊൻപണം വീണു കിട്ടി. ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി.
ഏ
എന്താ എന്താ പറ്റിയടാ? ഏ
പടച്ചോനെ ചതിച്ചാ.
എന്താ പറ്റിയടാ?
നോക്കണ്ട നീ
എന്താ?
ഡാ
ഏ
ഓ എടാ ആക്സിൽ ഒടിഞ്ഞു കേട്ടാ.
ഏ അയ്യോ, നിന്റെ കൂടെയൊക്കെ ഈ വണ്ടി കയറി എന്നെ പറഞ്ഞാ മതി. ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടോ നോക്കാം.
വർക്ക്ഷോപ്പ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല.
ഉം.
നേരം വെളുത്ത് പുതിയ ആക്സിൽ വാങ്ങിച്ചിട്ട് വന്നാലേ നന്നാക്കാൻ പറ്റൂ. അഞ്ഞൂറ് രൂപയും പോയി, ഉറക്കവും പോയി.
അഞ്ഞൂറ് രൂപ പോന്നേ പോട്ടെ, ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറുണ്ടല്ലോ. ഉറക്കം കളയാൻ ഞാനില്ല, ഞാൻ ഉറങ്ങാൻ പോവാ.
ആ ചെന്നിടന്ന് ഉറങ്ങ്.
ഓ, good night.
സാറേ, സാറേ,
ആ
തീപ്പെട്ടിയുണ്ടോ?
ആ തന്ത, ആ പഴം തന്ത അവിടെ.
എവിടെ?
അയ്യോ അയ്യോ, അതേ, അയ്യോ, എന്റെ അടുത്ത് തീപ്പെട്ടി ചോദിച്ചോണ്ട് വന്നു.
അവിടെ തന്തയൊന്നുമില്ല. നീ ചുമ്മാ സ്വപ്നം കണ്ടതാ. നീ സ്വപ്നം കണ്ടാന്ന് ചുമ്മാരി.
ഞാൻ ഈ കാറി കിടക്കത്തില്ല, ഇതിന്റെ അകത്ത് ഇപ്പോഴും ശവത്തിന്റെ മണമുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
എടേ പാതിരാത്രിക്ക് വണ്ടിയൊന്നും കിടന്നില്ല. നീ എവിടെ കിടക്ക്?
ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കോളാം, ഞാൻ നടന്നു പോയിക്കോളാം.
ആ നിക്കേ, നമുക്ക് ആ കടപ്പുറത്ത് പോയി കിടക്കാം.
ആ തന്ത അതുകൊണ്ട് അവിടെ.
കള്ള മൊണ്ണ, നീ ക്ലാസ് കയറിയിട്. ഈ നാശത്തിനെ പിടിച്ച് വണ്ടി.